ഓം ശരവണഭവായ നമ. സ്കന്ദപുരാണം കുമാരസംഭവമാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. ശൂരപത്മാസുരനിൽ നിന്നുള്ള ഭയം സഹിക്കവയ്യാതെ സ്കന്ദന്റെ മുരുകന്റെ ജനനത്തിനായി ദേവന്മാർ മഹാദേവനോട് പ്രാർത്ഥിക്കുകയാണ്. മഹാദേവന്റെ നെറ്റിത്തടത്തിൽ നിന്ന് 6 തേജസ്സുകൾ പുറപ്പെട്ട് ഗംഗാനദിയുടെ ഉള്ളിലെ ശരവണപ്പൊയ്കയിൽ നിക്ഷേപിക്കപ്പെട്ടു. അങ്ങനെ കുമാരസംഭവം സംഭവിച്ചു. കുമാരൻ ശരവണനായി. താമരപ്പൂവിൽ 6 ശിശുക്കൾ. വിഷ്ണു ഭഗവാൻ 6 കൃത്തികകളെ നക്ഷത്രദേവതകളെ വിളിച്ചു വരുത്തി കുമാരനെ സ്തന്യപാനം ചെയ്യിപ്പിച്ചു. അങ്ങനെ കുമാരൻ കാർത്തികേയനായി ഭവിച്ചു. അവർ കുമാരനെ പത്മത്തിൽ കിടത്തി ലാളിച്ചു. ദേവന്മാർ പ്രസന്നരായി. പാർവതീ പരമേശ്വരന്മാർ ശരവണപ്പൊയ്കയിലെത്തി. പാർവതീദേവി 6 കുഞ്ഞുങ്ങളെയും ഒന്നിച്ചെടുത്ത് ഒരു ശിശുവാക്കി അവനെ സ്തന്യപാനം ചെയ്തു. കുമാരനോട് കൂടിയ ഹൈമവതിയോടൊത്ത് മഹാദേവൻ കൈലാസത്തിലേക്ക് യാത്രയായി. കൃത്തികകളുടെ ബഹുമാനാർത്ഥം കാർത്തികവ്രതത്തിന് ഭഗവാൻ പ്രാധാന്യം കൽപ്പിച്ചു.